ഹായ് ഗായ്സ്, ഇന്നൊരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ഈവനിങ് ടു നൈറ്റ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പം വിചാരിക്കുന്നത് Journal ചെയ്യാനാണ്. ഞാൻ രാത്രി അത്ര അങ്ങ് കാണിക്കുന്നില്ല, കുറച്ചേ കാണിക്കുന്നുള്ളൂ. Journal ചെയ്യുന്നതാണ് അധികവും കാണിക്കുന്നത്. അപ്പോൾ ഞാൻ Journal ഡയറിയൊക്കെ എടുത്തു. ഇനിയുള്ളതിന് എൻ്റെ വോയിസ് ഉണ്ടാവില്ല. ഇനി ഞാൻ പാട്ടാണ് വെക്കുന്നത്, കാരണം പറയാൻ കുറച്ച് ഇതായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നില്ല. ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത Journal. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഞാൻ സ്റ്റിക്കർ എടുത്ത് വെച്ച്, A4 എടുത്ത് വെച്ചു, പിന്നെ വാട്ടർ കളർ ഒന്ന് എടുത്ത് വെച്ചു, ഫാബ്രിക് പെയിൻ്റ് ആണ് കേട്ടോ, സോറി. ഇനി കുറച്ച് സ്റ്റഡി ടേബിൾ ഒന്ന് ക്ലീൻ ആക്കി വെച്ചു. അപ്പോൾ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്താ, സമയം ഇപ്പോൾ രാത്രി ആവാറായിട്ടുണ്ട്. അപ്പോൾ 6:59 ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഏകദേശം രാത്രി ആവാനൊക്കെ ആയിട്ടില്ലേ, ഒരു 6:59 ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഓർഗനൈസ് ചെയ്യാനുണ്ടായിരുന്നു. ഇതൊക്കെ അലങ്കോലമായി കിടക്കുന്നതാണ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട പോലെ ബെഡ് എന്താണ് ഡേർട്ടി ആയിട്ടാണുള്ളത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്.
അപ്പോൾ ഇതാ ബെഡൊക്കെ മേക്ക് ചെയ്ത് വെച്ചു. ഞാൻ വിചാരിച്ച ടു do list എഴുതുന്നതും പഠിക്കുന്നതൊക്കെ കാണിക്കാൻ എന്നായിരുന്നു. പക്ഷേ ഫോണിൽ പിന്നെ ചാർജില്ല, 0%. അപ്പോൾ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് വോയിസ് ഓവറൊക്കെ ചാർജില്ലായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഇട്ടിട്ടില്ല, ബാക്കിയുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ.